സത്യത്തിൽ ഈ യദു മേയർ തർക്കവും പിന്നീട് വന്ന പോലീസ് കേസും അതിനുശേഷം കോടതിയിലേക്കത്തെ കേസും കെ എസ് ആർ ടി സിയെയും അതുപോലെ കേരള പോലീസിനെയും ചില്ലറയൊന്നുമല്ല വെള്ളം കുടിപ്പിക്കുന്നത്. അതിനുശേഷം കെ എസ് ആർ ടി സിയുടെ തോളിൽ ആര് കയറിയാലും കേസെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇവിടെ K S R T C driver തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ചു വരുന്നു. യദു വണ്ടി ഓടിച്ചു വരുന്നത് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ, അതായത് തമ്പാനൂർ സ്റ്റേഷനിൽ എത്തുന്നതിന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ മേയർ കുടുംബസമേതം വന്ന് ഷോ നടത്തി വാഹനത്തിന് കെ എസ് ആർ ടി സിന് മുന്നിൽ വിലങ്ങനെ ഇടുന്നു. വിലങ്ങനെ ഇട്ട് വണ്ടി തടയുന്നു. പിന്നെ ഇറങ്ങുകയായി. ഡ്രൈവർ ഡോറിന്റെ അവിടെ വന്നിട്ട് അസഭ്യം പറച്ചിലായി, തർക്കമായി, ബഹളമായി. ഏതായാലും പിന്നീട് യദുവിനെതിരെ കേസുണ്ടായി. വണ്ടി തടഞ്ഞ മേയർക്കെതിരെ കേസുണ്ടായില്ല. അതായത് വാഗണർ കാറിൽ, അതും ചുവന്ന വാഗണർ കാറിൽ K S R T C bus തടഞ്ഞിട്ട മേയർക്കും കുടുംബത്തിനുമെതിരെ യാതൊരുവിധ നടപടിയും കേസും ഉണ്ടായില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ ഏറ്റുപിടിക്കാൻ തുടങ്ങി എന്ന് വേണം കരുതാൻ. കാരണം K S R T C bus തടഞ്ഞാൽ, അതും ചുവന്ന കാറിൽ വന്ന് തടഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേസെടുക്കില്ല എന്നും അല്ലെങ്കിൽ യാതൊരു നടപടി ഉണ്ടാവില്ല എന്ന് മനസ്സിലായിക്കൊണ്ടാകണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പള്ളിപ്പുറത്ത് രണ്ട് രണ്ട് പേർ രണ്ട് ദമ്പതികൾ ഒരു K S R T C ബസ്സിന് വട്ടം വെച്ച് ഇരുപത് മിനിറ്റ് നേരം ഗതാഗത സ്തംഭനം നടത്തിയത്. അവസാനം നാട്ടുകാരെല്ലാം കൂടി അവിടെയുള്ള ബസ്സുകാരും എല്ലാവരും കൂടി പഞ്ഞിക്കിടുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ്, അതും പോലീസിനെ വിളിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ വേഗം തടി സ്കൂട്ടാക്കിയായിരുന്നു അവിടെ നിന്ന്. ഇവിടെയും ഏറ്റവും രസകരമായ വസ്തുത എന്ന് പറയുന്നത്, ഏകദേശം ഇരുപത് മിനിറ്റോളം ഈ വണ്ടി തടഞ്ഞ് മേയർ എങ്ങനെയാണോ വണ്ടി തടഞ്ഞത് അതുപോലെ തന്നെ ബസ്സിന്റെ മുന്നിലേക്ക് കാർ ഓടിച്ചു കയറ്റി അവിടെ നിർത്തി. മേയർ എങ്ങനെയാണോ K S R T C ഡ്രൈവറോട് വന്ന് സംസാരിച്ചത് അതുപോലെ വന്ന് സംസാരിച്ച് ആകെ ഒരു വ്യത്യാസം ഇയാൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മേയർ എങ്ങനെയാണോ K S R T C bus ഡ്രൈവറുടെ ഡോറിന്റെ അടുത്ത് വന്നെന്ന് സംസാരിച്ചത് അതേപോലെ തന്നെ അനുകരിച്ചുകൊണ്ട്, ഡോറ് വലിച്ചു തുറന്നില്ല എന്നേ ഉള്ളൂ, അപ്പോൾ അതേപോലെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ഇരുപത് മിനിറ്റ് അങ്ങനെ റോഡിൽ ചെലവഴിച്ചു, സമയം ചെലവഴിച്ചു. എന്നാൽ ഇതേ സമയത്ത് മുഴുവൻ റോഡിൽ ഗതാഗത സ്തംഭനമാണ്. അറിയാമല്ലോ, രാത്രി സമയത്തും അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലുമൊക്കെ ഒരു സർവീസ് ബസ് റോഡിൽ നടറോഡിൽ തടഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിന്റെ പിന്നിലുണ്ടാകുന്ന ഗതാഗത കുരുക്കുകൾ എത്രത്തോളം ഉണ്ടാകുന്ന അറിയാമല്ലോ. അപ്പൊ അത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടായിട്ടും എന്തുകൊണ്ടോ K S R T C ഈ കാർ ഡ്രൈവർക്കെതിരെ, അവിടെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ആ കാറിന്റെ നമ്പർ വളരെ വ്യക്തമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് K S R T C പോലീസിൽ പരാതി കൊടുക്കാത്തതെന്നും അതുപോലെ ഇങ്ങനെ സർവീസ് തടഞ്ഞതിന് എന്താണ് നടപടി എടുക്കാത്തതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, കേസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് K S R T C. കേസെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, കേസെടുത്താലും അന്വേഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേരള പോലീസ്. രണ്ടിന്റെ കാരണം മേയറാണ്. മേയർ കൊടുത്ത എട്ടിന്റെ പണിയാണ്. അതായത് ഇവിടെ ഈ K S R T C ബസ്സിനെ തടഞ്ഞ കാറുകാരനെതിരെ നടപടി എടുത്തുകൊണ്ട് കേസെടുത്തുകൊണ്ട് നടപടിയിലേക്ക് പോയാൽ എന്തുകൊണ്ട് മേയർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യത്തിനും കൂടി ഉത്തരം പറയേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ K S R T C bus ഒരു കാർ ഉപയോഗിച്ച് തടഞ്ഞു കഴിഞ്ഞാൽ ആരും ചോദിക്കൂല എന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത് മേയറാണ്. അന്ന് യദുവിന്റെ കാര്യത്തിൽ K S R T C ബസ്സിനെ തടഞ്ഞത് മേയറാണെന്നുണ്ടെങ്കിൽ, മേയർ കുടുംബമാണെന്നുണ്ടെങ്കിൽ പാർട്ടി കഴിഞ്ഞ് വന്ന അവരെ മെഡിക്കൽ പരിശോധനകളോ മദ്യപിച്ചിട്ടുണ്ടോ എന്നോ ഒന്നും നോക്കിയിരുന്നില്ല. എന്നാൽ K S R T C bus Thrissur മുതൽ മര്യാദയ്ക്ക് ഓടിച്ചുകൊണ്ട് വന്ന ഒരാളെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് യദുവിനെ കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന നടത്തി. അത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആ കാറിൽ വന്നവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടായിരിക്കണം പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേഗം അങ്ങോട്ട് പോയത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ മേയറായാലും ആരായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേയറോ അല്ലെങ്കിൽ അധികാരമുള്ളവനോ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ അതുപോലെയുള്ള തോന്നിയാസങ്ങൾ മറ്റുള്ളവർക്കും കാണിക്കാം. കാണിച്ചു കഴിഞ്ഞാൽ ആരും ചോദിക്കില്ല എന്നുള്ളൊരവസ്ഥയിൽ വരും. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ നടപടി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പോലീസിന് കേസെടുക്കാൻ വയ്യ, K S R T C case കൊടുക്കാൻ വയ്യ, രണ്ടിനും വയ്യ. കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കാറുകാർ ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അവരുടെ വീഡിയോയിലുണ്ട്, അതുപോലെ അവരുടെ കാറിന്റെ ദൃശ്യങ്ങളുണ്ട്, കാറിന്റെ നമ്പറുണ്ട്. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ആളെ പൊക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ പൊക്കിയാൽ മേയറെ എം എൽ എ കുടുംബത്തെയും കൂടെ പൊക്കി അകത്തിടേണ്ടി വരും. ഇവിടെ ആകെ ഒരു ആശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ യദുവിനെ, വണ്ടി ഓടിച്ച യദുവിനെ, ബസ് ഓടിച്ചു വന്ന യദുവിനെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ K S R T C ബസ്സിലെ ഡ്രൈവറെ മെഡിക്കൽ പരിശോധന നടത്താൻ വേണ്ടി ആരും തുനിഞ്ഞിറങ്ങിയില്ല. അതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതാം. ആ ഡ്രൈവർക്ക് ആശ്വസിക്കാം. ഏതായാലും ഇവിടെ ആരും കേസൊന്നും എടുത്തിട്ടില്ല, കേസെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. K S R T C bus ഇരുപത് മിനിറ്റ് വഴി തടഞ്ഞ് യാത്രക്കാരുടെ വഴി തടസ്സപ്പെടുത്തിയതൊക്കെ വെറുതെയായി. സത്യത്തിൽ ഇത്തരത്തിൽ വഴി തടസ്സപ്പെടുത്തുന്നത് ഗുരുതര കുറ്റമാണ്. കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തുന്നതൊക്കെ വലിയ കുറ്റമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ K S R T C ബസ്സിനെ സംബന്ധിച്ചിടത്തോളം മേയറുടെ കേസിന് തീരുമാനമാകുന്നത് വരെ അത് ബാധകമല്ല. അതിനു മുമ്പ്, മേയറുടെ കേസ് തീരുമാനമാകുന്നതിന് മുമ്പ് K S R T C ബസ്സിനെ ഏതെങ്കിലും ഒരാൾ കാർ കൊണ്ട് വിലങ്ങിട്ട് കഴിഞ്ഞാൽ തൽക്കാലം അവർ രക്ഷപ്പെട്ടു പോകും എന്ന് തന്നെ കരുതാം. അതായത് കെ എസ് ആർ ടി സിക്കും പോലീസിനും എട്ടിന്റെ പണി വളരെ വ്യക്തമായി കൊടുത്തിരിക്കുകയാണ് മേയർ.